ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ജില്ലയിൽ മത്സരം കടുക്കുന്ന മണ്ഡലങ്ങളൊന്നാണ് മാവേലിക്കര തുടർച്ചയായ വിജയങ്ങളിലൂടെ യു ഡി എഫ് കുത്തക മണ്ഡലമെന്ന് മാവേലിക്കരയ്ക്ക് വിശേഷണമുണ്ടെങ്കിലും ഇത്തവണ ഇടത് വലതു മുന്നണികൾ ഒപ്പത്തിനൊപ്പം മുന്നേറുന്ന കാഴ്ചയാണുള്ളത് അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിലൂടെ യുദ്ധത്തെ മുന്നോട്ട് വയ്ക്കുന്നു എന്ന് ഇടതുപക്ഷം വാദമുന്നയിക്കുമ്പോൾ പരിചയ സമ്പത്താണ് തന്റെ നേട്ടമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് പറയുന്നു യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റിൽ ഇത്തവണയും മത്സരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷിനൊപ്പം ഞങ്ങളുടെ പ്രതിനിധി ശരണ്യ സ്നേഹജൻ വിശദാംശങ്ങൾ മാവേലിക്കര മണ്ഡലത്തിലും തെരഞ്ഞെടുപ്പ് പ്രചാരണം ഈ കടുത്ത ചൂടിലും വളരെ ഉഷാറായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സ്ഥാനാർത്ഥി ഇപ്പോൾ പര്യടനവുമായി ബന്ധപ്പെട്ടുള്ളത് കുട്ടനാടൻ മേഖലകളിലാണ് സിറ്റിംഗ് എം പി ആണ് എന്തൊക്കെ പ്രതീക്ഷകളാണ് മുന്നോട്ട് വയ്ക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിലും മാത്രവുമല്ല കർഷകരുടെ കണ്ണീര് വീണ മണ്ണാണിത് രണ്ട് കർഷകർ ആത്മഹത്യ ചെയ്തതാണ് കൃഷിക്കാരുടെ അവരെന്ന് അവർ ഉൽപ്പാദിപ്പിച്ച നെല്ല് സംഭരിച്ചതിന്റെ വില ഇനിയും കൊടുത്തിട്ടില്ല ഇപ്പോൾ കൊയ്ത്ത് നടക്കുന്നുണ്ട് ആ കൊയ്ത്ത് കഴിഞ്ഞ നെല്ല് സംഭരിച്ചിട്ട് പതിനഞ്ച് പതിനാല് പതിനഞ്ച് ദിവസത്തിനകം അക്കൗണ്ടിൽ പൈസ കൊടുക്കുമെന്ന് പറഞ്ഞാൽ അതും കൊടുത്തിട്ടില്ല അങ്ങനെ വല്ലാത്തൊരു അവസ്ഥയിലാണ് ക്രൈസിസിലാണ് കുട്ടനാട്ടിലെ കൃഷിക്കാർ വളരെ പരിചയ സമ്മാനം ഇപ്പൊ പ്രസംഗിച്ചപ്പോൾ ഞാൻ കേട്ടു അതായത് കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്നത് ഒരു പാർലമെന്റ് അംഗമാണെങ്കിൽ പോലും പഞ്ചായത്ത് പ്രതിനിധിയെ പോലെ ഇവിടെ നടക്കുന്ന ഒരാളാണ് അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ആളാണോ എന്നൊക്കെ പറയുന്നു അത് അങ്ങനെ തന്നെയാണോ ഈ തുടർച്ചയായ വിജയമാണല്ലോ ഈ മണ്ഡലത്തിലുള്ളത് തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചാൽ ഞാൻ ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കുന്നില്ല പാർലമെന്റ് സമ്മേളനം ഉള്ളപ്പോൾ മാത്രം ഡൽഹിയിൽ പോകും അല്ലാത്ത സമയത്ത് മുഴുവൻ മണ്ഡലത്തിലാണ് അങ്ങനെ മണ്ഡലത്തിലുണ്ടോ എന്താ അവസ്ഥ തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഞങ്ങൾ കർഷകരാണ് നല്ല ശതമാനം ആളുകൾ അപ്പോൾ എല്ലാം എം പി ഞങ്ങളുടെ ഒപ്പം നിന്ന് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട് ഈ കാർഷികാത്മഹത്യ അടക്കമുള്ള വിഷയങ്ങൾ ഉണ്ടായില്ലേ അതിനൊക്കെ വേണ്ടത്ര പരിഹാരം കഴിഞ്ഞ ഞങ്ങള് ഇവിടെ താലൂക്കിൽ പോയി സമരത്തിന് ഞാനും പോയതാ ഞാനും ഒന്ന് തല്ലുകൊണ്ടതാ ഈ സാറിന്റെ കൂടെ ഞാനും ഉണ്ടായിരുന്നു അന്ന് സാറിനെ അവിടെ വട്ടം അടിക്കുകയും സാറിനെ അതിനുശേഷം ഞങ്ങൾ റോഡിൽ കുത്തിയിരിക്കുന്ന സമയത്ത് വീണ്ടും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു അന്ന് ഞങ്ങൾക്ക് വേണ്ടി ശബ്ദം ഉയർത്താൻ ഇവിടെ ഒരു മനുഷ്യൻ പോലും കുട്ടനാട്ടിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പോലും ഇല്ലായിരുന്നു അതിന് തയ്യാറായി വന്നത് അന്ന് ഞങ്ങളുടെ എം പി ആയിരുന്നു കൊടിക്കുന്നി സുരേഷ് മാത്രമായിരുന്നു ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ പറയുന്നത് അദ്ദേഹം പറഞ്ഞതുപോലെ കുട്ടനാട് മാത്രമല്ല ഈ മാവേലിക്കര മണ്ഡലം എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഡിഫിക്കൽട്ടാണ് അങ്ങ് കോട്ടയം തൊട്ടേക്ക് കിടക്കുവാണ് കൊല്ലം വരെ കിടക്കുന്നു കൊട്ടാരക്കര ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളൊക്കെ കടന്നു വരുന്നു ഈ പ്രചരണം എന്ന് പറയുന്നത് ഭയങ്കര പാടല്ലേ അവിടെ അല്ല അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പത്താമത്തെ തെരഞ്ഞെടുപ്പിലാണ് മത്സരിക്കുന്നത് എനിക്ക് അതിനൊരു ഒരു മെയ്വഴക്കം വന്നിട്ടുണ്ട് കാരണം ഇലക്ഷൻ മാത്രം ജയിച്ചിട്ട് പോകുന്ന ആള് പിന്നെ അടുത്ത ഇലക്ഷൻ വരുന്ന ആളല്ല ഇലക്ഷൻ ഇലക്ഷൻ കഴിഞ്ഞാൽ ജയിച്ചാൽ പിന്നെ അടുത്ത ഇലക്ഷൻ വീണ്ടും മത്സരിക്കേണ്ടി വരുമെന്നുള്ള ആ ലക്ഷ്യം അത് മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും എന്റെ പ്രവർത്തനം പക്ഷെ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നല്ലോ അതൊക്കെ മാധ്യമങ്ങളിൽ നിന്ന് വന്ന വാർത്തകളാണ് അതിൽ നിന്നും യാതൊരു അടിസ്ഥാനവും ഇല്ല അതേ പാർട്ടി മത്സരിക്കണോ വേണ്ടതെന്ന് പാർട്ടിയാണ് തീരുമാനിക്കുന്നത് പാർട്ടി വീണ്ടും ആവശ്യപ്പെട്ട് മത്സരിക്കണം പാർട്ടി വല്ലാത്ത ദേശീയതലത്തിൽ പാർട്ടിക്ക് കൂടുതൽ എം പിമാരുണ്ടാകണം പാർട്ടി അധികാരത്തിൽ വരണം അതിന് മത്സരിക്കണമെന്ന് പാർട്ടി സ്ഥാനാർത്ഥി സ്വീകരിക്കാനായിട്ട് ഇവിടെ ഒരു നല്ല നല്ല പ്ലാസ്റ്റിക്കിലുള്ള ഇപ്പൊ അങ്ങനെ മാറിയിട്ടുണ്ടല്ലേ മാറിയിട്ടുണ്ട് ചൂടിൽ ഇതൊക്കെ അതിജീവിച്ചു പോകാൻ ഈ ഇപ്പോൾ അരുൺകുമാർ മത്സരിക്കാൻ ഇറങ്ങിയപ്പോ സ്വാഭാവികമായി യുവത്വം എന്നുള്ള രീതിയിൽ ഒരു മത്സരം ഒക്കെ വരുന്നുണ്ട് മാവേലിക്കരയിൽ നല്ലൊരു രീതിയിലുള്ള ഒരു മത്സരം നടക്കുന്നു എങ്ങനെയാണ് മറ്റു സ്ഥാനാർത്ഥികളെ യുവത്വം എന്ന് പറഞ്ഞാൽ എന്താണ് നിർവചനം യുവത്വം മറ്റ് സ്ഥാനാർത്ഥികളുടെ അല്ലല്ല യുവത്വം യുവത്വത്തിന്റെ നിർവചനം ആദ്യം പറയും ഒരു ഒരു ന്യൂ മാധ്യമങ്ങളാണല്ലോ യുവത്വം പറയുന്നത് യുവത്വം എന്ന് പറഞ്ഞാൽ അതിന്റെ നിർവചനം പറയും മുതൽ മുപ്പത്തി അഞ്ചാണ് യുവത്വം യുവാവ് ഇവിടെ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നാമനിർശന അതെങ്ങനെ യുവ ആവോ അതെങ്ങനെ യുവത്വമാവും നിങ്ങൾ മാധ്യമങ്ങൾ വെറുതെ യുവാവാണ് യുവാവാണെന്ന് യുവാവാണ് പറഞ്ഞു ഞാന് ഇരുപത്തെട്ട് വയസ്സ് പ്രായമുള്ള ആർ എസ് അനില് പക്ഷേ പക്ഷെ ഒരു കാര്യമുണ്ട് കൊടിക്കുന്ന സുരേഷ് വർഷങ്ങളായിട്ട് എം ബി ഐ നിക്കുന്ന ഒരാളാണ് അങ്ങനെ നോക്കുമ്പോൾ അവർ വളരെ ജൂനിയറായ ഒരാളും കൂടിയാണ് ഞാൻ ഞാൻ പറഞ്ഞു നിങ്ങൾ ഇടയ്ക്ക് പറയല്ലേ രണ്ടായിരത്തി ഒൻപതിലെ ഞാനിവിടെ മാവേലിക്കരയിൽ ആദ്യമായിട്ട് മത്സരി മാവേലിക്കര സംവരണ മണ്ഡലം ഉണ്ടായതിനു ശേഷം ആദ്യമായി നടക്കുന്ന ഇരുപത്തെട്ട് വയസ്സുകാരനായ സി പി ഐ സ്ഥാനാർത്ഥി ആർ എസ് അനിലോടാണ് ഞാൻ മത്സരിച്ചത് അത് അത് നാൽപ്പത്തൊന്ന് വയസ്സിനേക്കാൾ വലിയ യുവാവല്ലേ ഞാനും മത്സരി ഞാൻ അജയിച്ചത് അതിനുശേഷം ചെങ്കർ സുരേന്ദ്രൻ ഒരു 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 നാൽപ്പതിന് നാൽപ്പത്തിരണ്ട് അത് ഞാൻ അജയിച്ചത് അത് കഴിഞ്ഞ ചിട്ടയും കുമാർ അമ്പത് അമ്പത്തഞ്ച് ഞാനാജയിച്ചത് എന്തിനാണ് ഈ കാർഷിക വിഷയങ്ങളൊക്കെ ഓരോരുത്തരെ നിങ്ങൾ ട്രേഡ് മാർക്ക് കൊടുക്കുന്നല്ലേ അല്ലാതെ ഇവിടെ ജനങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടത് യുവത്വമോ അങ്ങനെ അനുഭവ സമ്പത്ത് സമ്പത്ത് പാർലമെന്ററി രംഗത്ത് ഇപ്പൊ എന്നെ ഡൽഹി ചെന്ന് ആർക്കെങ്കിലും പരിചയപ്പെടുത്തി കൊടുക്കാം മന്ത്രിമാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം എം പിമാർക്ക് പരിചയപ്പെടുത്തിയ ഉദ്യോഗസ്ഥന്മാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം അപ്പൊ ഇവിടെ ഈ മണ്ഡലത്തിലെ ആവശ്യം എന്താണ് പരിചയ സമ്പത്താണ് നമ്മൾ ഏത് പരീക്ഷ പോകുമ്പോൾ ഏതൊരു ഇന്റർവ്യൂ നല്ല എക്സ്പീരിയൻസ് ആണല്ലോ ചോദിക്കുന്നത് ഏതൊരു ഇന്റർവ്യൂ ഈസ് യുവർ എക്സ്പീരിയൻസ് എടുക്കാൻ പറയും എക്സ്പീരിയൻസ് അല്ലേ ചോദിക്കുന്നത് അങ്ങനെയാണെങ്കിൽ എക്സ്പീരിയൻസിൽ ആരാണ് ഒന്നാമത് സീനിയോറിറ്റി ആണ് സീനിയോറിറ്റി സീനിയോറിറ്റി എക്സ്പീരിയൻസ് ഇതൊക്കെയാണ് നമ്മൾ എപ്പോഴും വിലയിരുത്തുന്നത് യുവാവ് ആയതുകൊണ്ട് ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നു ഇതൊക്കെ ജനങ്ങൾ തീരുമാനിക്കട്ടെ ഭൂരിപക്ഷം അത് ഞാനും പറയില്ല എന്തായാലും എന്തായാലും ഓരോ ആളുകൾ ഇങ്ങനെ സ്വീകരണം കൊടുത്തു പോവുകയാണ് കുട്ടികളടക്കമുള്ള ആളുകൾ എന്തായാലും കനത്ത ചൂടിൽ പുഷാറായി തെരഞ്ഞെടുപ്പ് പ്രചാരണം പോകുന്നുണ്ട് ചൂടൊന്നും ഒരു പ്രശ്നമില്ല ഡൽഹി ചൂടാ നമ്മൾ ഡൽഹിക്കാരൊക്കെ ഈ ചൂടൊന്നും പ്രശ്നമില്ല കാരണം പത്ത് പത്തിരുപത്തിരണ്ട് വർഷമായി ഡൽഹിയിലെ ചൂടും ഡൽഹിയിലെ കടുത്ത ചൂടും ഡൽഹിയിലെ കടുത്ത തണുപ്പും നേരിടുന്ന ഒരു ജനപ്രതി നിലയിൽ ഇത് നമുക്ക് അധികം തീർച്ചയായിട്ടും പാർട്ടി യു ഡി എഫിന്റെ ഒറ്റക്കെട്ടാണ് ഇരുപത്തിരണ്ടാം തീയതി രാഹുൽ ഗാന്ധി വരുന്നുണ്ട് കൊല്ലം ജില്ലയിലെ കുന്നത്തൂരിലാണ് ഇരുപത്തി മൂന്നാം തീയതി കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജ്ജുൻ കാർഗ് വരുന്നുണ്ട് അത് ചെങ്ങന്നൂരാണ് നല്ല വിജയം പ്രതീക്ഷിക്കുക ഓക്കെ അതാണ് അദ്ദേഹം പറയുന്നത് കാരണം എക്സ്പീരിയൻസ് എന്നുള്ളത് തന്നെയാണ് താൻ മുന്നോട്ട് വെക്കുന്നത് തന്റെ അനുഭവ പരിചയം അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലും ജനങ്ങൾക്കും ഗുണകരമായി മാറും എന്നുള്ള ഉറപ്പാണ് കൊടിക്കുന്നിൽ സുരേഷ് പങ്കുവയ്ക്കുന്നത് തുടർച്ചയായി മാവേലിക്കര മണ്ഡലത്തിൽ വിജയിക്കുന്ന അദ്ദേഹം ഇത്തവണയും വിജയ പ്രതീക്ഷയിൽ ഒട്ടും പുറകിലേക്ക് ചിന്തിക്കുന്നില്ല എന്നതാണ് ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ആലപ്പുഴയിൽ നിന്നും ശരണ്യ സ്നേഹജൻ ന്യൂസ് എയ്റ്റീൻ